ഇവിടുത്തെ ചെയർമാൻ ആ
ഇവിടെ അല്ല, ഇവിടെ അല്ല, ഞാൻ ഞാൻ ആദ്യം പറയാം.
ഒന്നും മിണ്ടാണ്ടിരിക്കണം.
ഇവിടെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയോന്നറിയില്ല.
ഹൈദരാലി ഒന്നും മിണ്ട.
ഇപ്പൊ നിങ്ങൾ നല്ല എ സിയിലിരിക്കുന്നത് അതെയോ? അതിന്റെ കാരണക്കാരൻ ആരാണ്? ആരാണ്? അറിയില്ല. ഇനി തിരി പറയും.
അതിൻ്റെ കാര്യം ചെയർമാൻ തന്നെ പറയണം.
ചെയർമാൻ വരും. ഓക്കെ.
കാരണം ഇതിനു മുമ്പ് എൻ്റെ സിസ്റ്ററിൻ്റെ മോളിവിടെ പഠിച്ചിരുന്നു. ഞാൻ കഴിഞ്ഞ തവണ വരുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നു ഇവിടെ?
ഹലോ ഹലോ,
ഉള്ളവരുണ്ട്. അപ്പം അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് പറ.
ശരിയാണ്. നമ്മുടെ കോളേജിലൊരു രണ്ട് വർഷം മുമ്പ് ടിനിച്ചേട്ടനൊരു ഫംഗ്ഷൻ വന്നപ്പോൾ ഇവിടെ എ സി ഉണ്ടായിരുന്നില്ല. അന്ന് പ്രസംഗത്തിന്റെ ഇടയ്ക്ക് എ സിയുടെ കാര്യം പറഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ എ സി വെച്ചു. ടിനിച്ചേട്ടനാണ് നമ്മുടെ ഓഡിറ്റോറിയത്തിൽ എ സി വന്ന കാരണക്കാരൻ.
കാരണം ഞാൻ ഇത്രയും കുട്ടികൾ ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു, എന്തൊരു ക്രൂരതയാണ്. ഞാൻ ഒരു ഉദ്ഘാടകനായിട്ട് വന്നിട്ട് മെക്കാട്ട് പണിക്ക് വന്ന പോലെ പോയി, വേർത്തൊലിച്ചാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷെ എനിക്ക് വളരെ സന്തോഷമുണ്ട്, ഇന്ന് നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. മാനേജ്മെൻറ്റിന് പ്രത്യേകം നന്ദിയും പറയുന്നു. അന്ന് ഞാൻ വിമർശിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. പ്രിയരെ, കുറച്ച് ഓട്ടത്തിലാണ്. ഒന്ന് ഫോമ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ ഞാൻ പോയിരുന്നു. വന്ന ഉടനെ തന്നെ അമ്മയുടെ റിഹേഴ്സൽ നടക്കുകയാണ്, നാളെ ഷൂട്ടിംഗാണ്. ആ, എങ്കിലും ഇതെൻ്റെ ആത്മാവാണ്. ഈ ഒരു സിനിമ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ തന്നെ ആത്മാവായി മാറാൻ പോകുന്ന സിനിമയാണ്. ഞാൻ ക്ലീശയായിട്ടുള്ളൊരു വാക്ക് പറയുന്നില്ല. ഇതുവരെയായിട്ടും എൻ്റെ ജീവിതത്തിൽ ഞാൻ വലിയ ഒരു സംഭവങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലുതാണ് എല്ലാം. പക്ഷെ അതിൽ ഇതുവരെയായിട്ടും ചെയ്യാത്ത ഒരു രീതിയിൽ ഞാൻ പെർഫോം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒമർ ലുലു പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഒരു ഓവർ do പടമാണ്. പക്ഷെ അത് ഇഷ്ടപ്പെട്ടാൽ ഇനി പ്രേക്ഷകരാണ് എന്നെ എയറിൽ കയറ്റണോ വൈറലാക്കണോ എന്ന് തീരുമാനിക്കുന്നത്. ഞാനിങ്ങനെ മാറി മറിച്ചൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നിങ്ങൾക്ക് ഞാൻ വിട്ടുതരാണ്, എൻ്റെ ജീവിതം നിങ്ങൾക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ ഈ ഒരു ആരവം ഉണ്ടാവണം, അതാണ് എൻ്റെ റിക്വസ്റ്റ്. എല്ലാവരും വരൂലേ? വരൂലേ? കാരണം ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ബാഡ് ബോയ് ആയിരുന്നു. ക്ലാസ്സിൽ കയറൂലായിരുന്നു, സമരം ചെയ്യുമായിരുന്നു, അവിടുത്തെ വിദ്യാർത്ഥി നേതാവായിരുന്നു.
ഇവിടെ ബിബിൻ ജോർജ് ഉണ്ട്. അപ്പൊ ബിബിൻ ജോർജ് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ college പ്രൊമോഷന് പോയിട്ട് കാര്യമില്ല, ഇവരാരും തിയേറ്ററിൽ വന്ന് പടം കാണില്ല എന്നാ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ അങ്ങനെയാണോ? നിങ്ങൾ വന്നിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ചെയ്യില്ലേ? എന്താ ഒരു ഉറപ്പില്ലായ്മ?
അല്ല,
ഉറപ്പല്ലേ?
ഇതുപോലെ തന്നെ തിയേറ്ററിലും ഈ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും. ഇതേ വൈബ് തന്നെ ആയിരിക്കും ഈ പടത്തിന്. കാരണം ഒരു സെക്കൻഡ് പോലും നിങ്ങൾക്ക് ചിന്തിക്കാൻ ഉള്ളൊരു ഗ്യാപ്പ് സിനിമയിൽ ഉണ്ടാവില്ല. ആ രീതിയിലുള്ള മേക്കിംഗ് ആണ്. ഞാൻ യഥാർത്ഥത്തിൽ ഒമർ ലുലുവിൻ്റെ ഫാനാണ്. ഞാൻ അങ്ങോട്ടാണ് വിളിച്ച് ചോദിച്ചത്. ഞാൻ അങ്ങനെ അധികം പേരെ വിളിക്കാറില്ല, ഞാൻ ഒരു ശല്യമായി മാറാണ്ടിരിക്കാൻ. ഒമർ ലുലുവിനോട് വിളിച്ച് അങ്ങോട്ട് ചാൻസ് ചോദിച്ചാണ് നിങ്ങളുടെ ഒരു പടത്തിൽ എനിക്ക് ചെയ്യണം. കാരണം അവസരം തരുമ്പോഴേ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഈ സംവിധായകൻ എനിക്ക് അവസരം തന്നു. പക്ഷേ നന്ദി പറയേണ്ടത് അബാം മൂവീസിനോടാണ്. കാരണം she taxi എന്ന് പറയുന്ന സിനിമയിൽ ആ സിനിമയിലൂടെയാണ് അബാമുമായിട്ട് ബന്ധപ്പെടുന്നത്. പിന്നീട് ഒരുപാട് സിനിമകൾ ചെയ്തു. അപ്പം ഞാനിങ്ങനെ ഈ പടത്തിനെ കുറിച്ച് പ്രൊമോഷൻ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ പോസ്റ്റർ റിലീസ് എന്ന് പറഞ്ഞാൽ തുടക്കം മാത്രമാണ്. ഞാൻ യഥാർത്ഥത്തിൽ ഒരു യോഹന്നാനാണ്. കർത്താവ് വരാൻ പോകുന്നേ ഉള്ളൂ. കർത്താവ്, നിങ്ങൾ ബൈബിൾ വായിക്കുന്ന ആൾക്കാരല്ലോ ഇവിടെ? കർത്താവ് വരുന്നതിന് മുമ്പ് യോഹന്നാനാണ് വഴിയൊരുക്കിയത്. കാരണം ഇതിനുള്ള സ്റ്റാർസ് എന്ന് പറയുന്നത് ഞാനൊരു നാലാമനോ അഞ്ചാമനോ ആറാമനൊക്കെയാണ്. കാരണം പ്രധാന താരങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരെല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. റഹ്മാൻ സാറിനറിയാം, എവർഗ്രീൻ സ്റ്റാർ ബിബിൻ ജോർജ്, സെന്തിൽ, അതുപോലെ തന്നെ ബിബിൻ ജോർജ്, സെന്തിൽ, ആ സൈജു കുറുപ്പ്,
സൈജു കുറുപ്പ്, ആൻസൺ പോള്, പിന്നെ നമ്മുടെ ബാബു ആന്റണി.
ഒരു മിനി ബാബു ആന്റണി, ഒരു മിനി ട്വന്റി ട്വന്റി ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ഒരു പെർഫ്
രണ്ടുപേരുടെ പേര് വിട്ടുപോയി, ചിലപ്പോൾ അവർ പിണങ്ങും. ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്.
ആ ധ്യാൻ. അപ്പൊ ശ- യഥാർത്ഥത്തിൽ ഇതിലൊക്കെ ആരൊക്കെയാണ് ഇല്ലാത്തതെന്ന് പറയുന്നതാണ് എളുപ്പം, അല്ലേ? ആരൊക്കെയാണ് ഇല്ലാത്തതെന്ന് പറയുന്നതായിരിക്കും എളുപ്പം. ഇതൊരു ഫെസ്റ്റിവൽ പടമായിരിക്കും, ഇതൊരു ഓണാഘോഷ പടമായിരിക്കും. ഇപ്പോൾ ഞാൻ പോകുന്നിടത്തെല്ലാം, ഇപ്പോൾ ഫോമയുടെ പരിപാടിക്ക് പോയപ്പോൾ വയനാടിന് എന്താണ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചത്. അവിടെ നിന്നൊരു പത്ത് വീടുമായിട്ടാണ് ഞാൻ ഡെപ്യൂട്ടി സ്പീക്കറായിട്ട് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ പിന്നീട് പോകുമ്പോൾ ചേർത്ത് പിടിക്കേണ്ട ആൾക്കാർ തന്നെയാണ്, നമ്മൾ ഒരുമിച്ച് ചേർത്ത് പിടിക്കണം. ഞാനിവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ ഡൊമിനിക്കൻ റിപ്പബ്ലിക് ചെന്നപ്പോൾ അവിടെ പാടിയതൊരു സ്പാനിഷ് സോങ്ങാണ്. നിങ്ങളെൻ്റെ പേജിൽ നോക്കി അറിയാൻ പറ്റും, കംപ്ലീറ്റ് സ്പാനിഷ് ആൾക്കാർ കയറി വന്നു. നിങ്ങൾക്കറിയാൻ പറ്റുന്ന പാട്ടാണോന്ന് അറിയില്ല, ചിലർക്കറിയാൻ പറ്റും. ലബാമ്പ എന്ന് പറയും, സ്പാനിഷ് സോങ്ങാണ്. കാരണം ഇവിടെ തമിഴ്, ഹിന്ദി, മലയാളം ഒക്കെ നിങ്ങൾ കേൾക്കാറുണ്ട്.
ടിൻചേട്ടാ, ഇവർക്ക് അറിയാത്ത കാരണം ടിൻചേട്ടൻ രക്ഷപ്പെട്ടു.
ആ ഏ അതെ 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 അറിയാൻ പറ്റില്ല, തെറ്ററിയാൻ പറ്റില്ല.
ഇവർക്ക് അറിയാത്ത കാരണം ടിൻചേട്ടൻ രക്ഷപ്പെട്ടു.
പക്ഷെ അവിടെ സ്പാനിഷുകാർ എൻ്റെ ഒപ്പം കൂടിയിട്ട് ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവിടെ ഞാൻ ഏറി കയറി സ്പെയിൻ. അപ്പോൾ ഓക്കെയാണോ സ്പാനിഷ് സോങ്? ഇതൊരു ഗംഭീര സോങ്ങാണ്, എവർഗ്രീൻ സോങ് ആണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവുമായിരിക്കും ചിലർക്കെങ്കിലും. ഓക്കെ, അത് ഡൗൺലോഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് കേൾക്കാം. ഓക്കെ,
റെഡിയാണോ? അവിടെ റെഡിയാണോ? ഒന്ന് കൈ പൊക്കോ റെഡിയാണെങ്കിൽ.
അവിടെ സെറ്റല്ലേ?
ഓക്കെ, ഒന്ന് പ്ലേ ചെയ്തോ.
വൺസ് മോർ, ഒന്നുകൂടി പ്ലേ ചെയ്യും, ഒന്നുകൂടി പ്ലേ ചെയ്യും.
ഒന്നും കൂടെ ഒന്നും കൂടെ പ്ലേ ചെയ്യോ പ്ലീസ്.
ഫീഡ്ബാക്ക് വേണേ. Hello checks track. ഞാൻ പാടുമ്പോ ബാ ആ സാധനം മാത്രം നിങ്ങൾ ഒരുമിച്ച് പാടണം കേട്ടോ. ബാം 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 ബാ ബാം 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 ബാ ലാ ബാം ബാ. Okay, play. Para la bamba, para la bamba, necesito una paca de gracia. Yo una paca de gracia, arriba y arriba y arriba y arriba.
Arriba, arriba, Potizere, potizere, potizere. Bam, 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 bam. Bam, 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 bam. Bam, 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 bam. La bamba. Ba la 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 bamba. Ba la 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 bamba. Necesito una paca de gracia. Yonna paca de gracia. Arriba, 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 arriba. Yonna arriba, arriba. Botizere, botizere, botizere. Bam, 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 bam. La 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 bamba. Ba la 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 bamba. Necesito una paca de gracia. Yonna paca de gracia. Arriba, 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 arriba. Yanna arriba, arriba. Botizere, botizere, botizere. Come on. Bam, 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 bam. Bam, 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 bam. Bam, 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 bam. La bamba. Thank you. ഇതൊരു സാമ്പിളാണ്, പക്ഷെ ഇതിന്റെ ഡബിൾ പവറുള്ള പാട്ടുകളാണ് ബാഡ് ബോയ്സിൽ
ദേ ടിനി, ടിനി ഒരു ചോദ്യം ഇവിടെ, ഇവിടുന്ന് ഒരു ചോദ്യം, ഇവിടുന്ന് ഒരു ചോദ്യം.
ഈ പാട്ടിന്റെ അർത്ഥം എന്താന്ന് പറയോ?
എൻ്റെ കണ്ണ് നിറഞ്ഞ അത് പാടിയിട്ട് അത്ര ഫീലുള്ളൊരു പാട്ടാണ് ഇതെന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവൽ സോങ് ആണ്.
അല്ല, അതോണ്ട് അതോണ്ടാ ചോദിച്ചേ എന്താ അർത്ഥം.
ഒരു ഫെസ്റ്റിവൽ സോങ് ആണ്. ആഘോഷത്തിന് ഇപ്പൊ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് കൈകൊട്ടി പാടുമല്ലോ, അത്രേ എനിക്കറിയാൻ പാടുള്ളൂ. ഏ ആ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല, നമ്മൾ എൻജോയ് ചെയ്യുക എന്നുള്ള, അതിന് അർത്ഥങ്ങളോ അല്ലെങ്കിൽ അതിന് ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പൊളിക്കുക എന്നുള്ള എൻജോയ് എവറി മൊമെന്റ്.
അല്ല ടിനിച്ചേട്ടാ, ടിനിച്ചേട്ടാ, പാട്ട് ചുമ്മാ പൊളിയായിരുന്നു.
അപ്പോൾ ഇത് സാമ്പിളാണ്, പക്ഷെ യഥാർത്ഥത്തിൽ ബാഡ് ബോയ്സിൽ വരാൻ പോകുന്ന പാട്ടെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡബിൾ
ടിനിച്ചേട്ടാ, ടിനിച്ചേട്ടാ, ഒരു മിമിക്രി കാണിക്കോ?
അത് അത് ഈ സിനിമയിലുണ്ട്, സിനിമയിൽ വരും, അപ്പൊ നമുക്ക് കാണാം. ഒരു പ്രത്യേക മിമിക്രി ഞാൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, Omar Lulu.
B M C, B M സിക്ക് വേണ്ടി, ബി എം സിക്ക് വേണ്ടി ഒരു മിമിക്രി.
ഏ? അപ്പൊ ഇത് ഇതൊരു സാമ്പിളാണ്. ഇനി നമ്മൾ വരുന്നുണ്ട്, ഇനി ബാഡ് ബോയ്സിലെ പാട്ടുകളായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അന്ന് തകർക്കും.
ഏയ് ഇവിടെ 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 നിന്ന് ഇറങ്ങി എനിക്ക് മിമിക്രി വേണം.
ഈ കൊച്ചിനെ കൊണ്ട് വലിയ ശല്യം, ഇങ്ങോട്ട് വന്നേ. ഈ സ്റ്റേജിൽ.
Hello hello hello.
പേരെന്താണ്?
അനവദ്യ.
ഒന്ന് സൈലന്റ് ആവാ, ഒന്ന് വരൂ, പരിചയപ്പെട്ടോട്ടെ. പേര്?
അനവദ്യ.
അനുവദ്യ.
അനവദ്യ.
അനവദ്യ. ഈ കൊച്ചിനൊന്ന് കൈയടിക്കണോട്ടോ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചപ്പോ തന്നെ ഓടി വന്നു. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളൊരാളെ ഫേസ് ചെയ്യണമെങ്കിലുള്ള ധൈര്യം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അനവദ്യ. ഓക്കെ, ഏത് എന്തിനാ പഠിച്ചോണ്ടിരിക്കുന്നത്?
ഞാൻ B S C data science.
ആ, എന്താ മോക്ക് പറയാനുള്ളത്, ചോദിക്കാനുള്ളത്?
Mimicry.
Mimicry നമുക്ക് വേറെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചെയ്യാം. ഇപ്പൊ ഇതാണ്, ഇത് തുടക്കമാണ്.
ഇല്ല, പക്ഷെ ഇവിടെ നിന്ന് പോണെങ്കിൽ മിമിക്രി വേണം.
അപ്പൊ അതങ്ങനെ അ- അങ്ങനെ തന്നെ ഇരിക്കട്ടെ. കാരണം ഈ സിനിമയിൽ നിങ്ങളെല്ലാവരും വരണം. എൻ്റെ ഒരു മിമിക്രി ഉണ്ട്, അതൊരു ഗംഭീര മിമിക്രിയാണ് ഒമർ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചേക്കണത്. കുറച്ചെന്തെങ്കിലും ബാക്കി വെച്ചിട്ട് പോയാലേ ശരിയാവുള്ളൂ.
ഞാൻ സത്യം പറയട്ടെ, അത് കട്ട് ചെയ്ത് പോയി. ഇന്നലെ ഫൈനൽ എഡിറ്റിൽ കട്ടായി അത്.
അപ്പൊ അതിവിടെ കാണിക്കാം, അതിവിടെ കാണിച്ചോ.
അപ്പൊ ഒരെണ്ണം ഇവിടെ കാണിച്ചോ.